ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എവിടെ ഞാൻ വെച്ചിങ്ങനെ വീട്ടിലാണ്. ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ രാവിലെ ഞാൻ നീച്ചിട്ടുണ്ട്. അപ്പോൾ നീച്ച് വന്നപ്പോൾ ഉമ്മ ഭയങ്കര അടുക്കള ക്ലീനിങ് ആട്ടാ. അപ്പോൾ ഉപ്പ ചായക്കടയ്ക്ക് പോയിട്ടുണ്ട്, സാധനങ്ങളൊക്കെ ആയിട്ട് പരിപ്പുവടയുടെ മാവും പിന്നെ ഉള്ളിവടയൊക്കെ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് പോയേക്കാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വൃത്തിയാക്കാട്ടോ ഉമ്മ അവിടെ. പിന്നെ ഇത് ഉസ്താദിൻ്റെ പരിപാടി ഉമ്മ കാണാറുള്ളതാണ്. 3-4 കൊല്ലമായിട്ട് ഉമ്മ ഈ ഉസ്താദിൻ്റെ പരിപാടി കാണുന്നു. അപ്പോൾ വയനാട്ടിലിപ്പോൾ സംഭവം നടന്നില്ലേ, മഹാദുരന്തം നടന്നില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ ഉള്ളവർക്കൊക്കെ ക്ഷമ കിട്ടാനോ എല്ലാവർക്കും വേണ്ടിയിട്ട് തന്നെ ഉസ്താദ് നന്നായിട്ട് ദുആ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആമീനൊക്കെ പറയുന്നുണ്ട്. ഉമ്മ അവിടെ നിന്നിട്ട് ആമീ ഉസ്താദിൻ്റെ ഒപ്പം ഉമ്മ ഓരോന്നൊക്കെ ചെല്ലും. അപ്പോൾ ഞാൻ ആമീന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ ഉസ്താദ് ദുആ ചെയ്യണത്. പിന്നെ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ പത്തിരി കൊണ്ടുവന്നതാട്ടാ. ഉപ്പ കടയിൽ നിന്ന് ഉപ്പ ഉണ്ടാക്കണതാണ്. അപ്പോൾ അത് കൊണ്ടുവന്നതാട്ടാ. അത് ചായ കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ കുറേ ആയി ഉപ്പാടെ പരിപ്പുവടയും പത്തിരിയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഇന്ന് കാലത്ത് ഇപ്പോൾ കൊണ്ടുപോയ ഒരു കുറച്ച് പാത്രങ്ങൾ കിടക്കുന്നുണ്ട് കേട്ടോ കഴുകാൻ. അപ്പോൾ ഞങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഉമ്മാക്കൊരു സഹായമാട്ടാ. തിരുമ്പിയിടും, പിന്നെ തോരയിടും, പിന്നെ പാത്രം കഴുകും, തുടയ്ക്കും. അപ്പോൾ ഉമ്മാക്കൊരു കുറച്ച് സമാധാനം ഞങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ ഉമ്മ തന്നെ എല്ലാം ചെയ്യണ്ടേ. മക്കൾ വന്നു കഴിഞ്ഞാൽ ഉമ്മാക്കൊരു റെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒക്കെ ഞാൻ കഴുകി കൊടുക്കുക. ഞാൻ നേരത്തെ നീക്കും. ഷംന നീച്ചിട്ടില്ല കേട്ടോ. അവൾ എന്താ കുട്ടി ഭയങ്കര വാശിയൊക്കെ ആയി കഴിഞ്ഞാൽ അവൾ നേരം വൈകിട്ട് തന്നെ നീക്കുക. ഇന്നലെ മിയമോള് നേരം വൈകിട്ടാട്ടോ കിടന്ന് ഉറങ്ങിയേക്കണത്. പിന്നെ അവൾ അതിൻ്റെ ഇടയ്ക്ക് നീച്ച് പൊന്നൂസിനെ അവൻ വന്നിട്ടുണ്ടായിരുന്നു, അവളുടെ മാപ്പിള വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മദ്രസയ്ക്ക് പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് അവൻ കൊണ്ടുപോയി. 6 മണിയാകുമ്പോൾ അവൾ നീച്ചിട്ട് കുട്ടീനെ പറഞ്ഞയച്ചു കേട്ടോ. എന്നിട്ട് അങ്ങനെ കിടന്ന് ഉറങ്ങണത് അവൾ. അപ്പം അവിടെ വന്നാലല്ലേ കുറച്ച് നേരം കിടന്ന് ഉറങ്ങാൻ പറ്റുള്ളൂ. വീട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ നേരത്തെ നീച്ചൊക്കെ ഓരോന്ന് ചെയ്യും. ഞാനത് 7 മണിക്ക് തന്നെ കേട്ടോ നീച്ചത്. അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ അങ്ങോട്ട് കഴുകിയെടുക്കുകയാണ്. ഉമ്മ പിന്നെ നേരത്തെ നീച്ച് ശീലമായി. ഒരു എത്ര കൊല്ലമായി എന്നറിയോ ചായക്കട തുടങ്ങിയിട്ട് ഒരുപാട് ആയിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് മുതൽ ഉമ്മ അങ്ങനെ നേരത്തെ നീച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് ഉമ്മ അങ്ങോട്ട് കയറും. അത് പിന്നെ ഇത്തിരി നേരം വൈകി നീച്ച ഉമ്മാക്ക് പിന്നെ തലവേദനയായി. ഇന്നലെ വൈകുന്നേരം തലവേദനയായിരുന്നു കേട്ടോ. അപ്പോൾ മരുന്നൊക്കെ കഴിച്ചിട്ടൊക്കെ മാറിയത്. എന്നിട്ടിന്ന് ഡോക്ടറെ അടുത്തേക്കൊക്കെ പോകണുണ്ട് കേട്ടോ. നല്ല കഫം കെട്ടായിട്ട് നല്ല കഫക്കെട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഫൈസിനെയും കൊണ്ടുപോയി. ഫൈസിക്ക് അത് കഫക്കെട്ട് അങ്ങോട്ട് മാറിയിട്ടില്ല. അപ്പോൾ അവർ രണ്ടാളും കൂടിയിട്ട് പോയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം കേട്ടോ. നമ്മളെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവണുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഇഷ്ടമാവുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമൻറ്റൊക്കെ നമ്മുടെയൊക്കെ ഒരു മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനം കേട്ടോ. അപ്പോൾ കമൻറ്റൊക്കെ നിങ്ങൾ എപ്പോഴും വീഡിയോയിലൊക്കെ ഇടുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അങ്ങനെ ഒരുവിധം പാത്രം കഴുകലങ്ങോട്ട് കഴിഞ്ഞു. അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു കേട്ടോ. എനിക്കിവിടെ വന്ന പാത്രം കഴുകാൻ ഇഷ്ടമല്ല കേട്ടോ. എന്താ വെച്ചെങ്കിലേ പാത്രം അപ്പം തന്നെ എൻ്റെ വീട്ടിൽ വെച്ചെങ്കിൽ ഞാൻ കഴുകി അപ്പം തന്നെ വെക്കാൻ നിങ്ങൾക്ക് അറിയാമല്ലോ, എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാം. അപ്പം ഇത്തിരി വെയിലൊക്കെ ഉണ്ട് കേട്ടോ. വെയിൽ കണ്ടപ്പോൾ ഒന്ന് ആ സൂര്യനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചു. കുറേ ആയില്ലേ നമ്മൾ ഈ സൂര്യനെ കണ്ടിട്ട്. അപ്പോൾ അതൊന്ന് വീഡിയോ പിടിച്ചതാട്ടാ. കോഴീനെ വിട്ടിട്ടില്ല.
അപ്പോൾ പാത്രം കഴുകണ കാര്യം ഞാൻ പറയട്ടെ. പാത്രം കഴുകാൻ വെച്ചെങ്കിൽ ഇവിടെ ഒരു വലിയൊരു ബേസനുണ്ട്, അതിലിങ്ങനെ കമത്തി വെക്കുക. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് വെള്ളം വാർന്ന് കഴിഞ്ഞാൽ കൊണ്ട് അതാത് സ്ഥലത്ത് ഇങ്ങനെ വെക്കണം കേട്ടോ. അത് കാരണം എനിക്ക് ഇവിടെ ഭയങ്കര ദേഷ്യമാട്ടോ പാത്രം കഴുകാൻ. ഇനി വീട് വെക്കുമ്പോൾ അതുപോലെ വെക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഉമ്മ. ഗ്രില്ലുമ്മൽ തന്നെ പാത്രം സ്റ്റാൻഡ് വെച്ച് കഴിഞ്ഞാൽ സുഖമാണ്, അപ്പം തന്നെ കഴുകിയിട്ട് അങ്ങനെ കയറ്റി വെക്കാം. അപ്പോൾ കിണറ്റിൽ വെള്ളം അന്ന് മഴ പെയ്തിട്ട് ഉപ്പുമ്മൊക്കെ ഇങ്ങനെ മുക്കിയിട്ട് അത്ര എടുത്തായിരുന്നു. കറണ്ടില്ലാത്ത കാരണം ചോറിന് വെള്ളം വയ്ക്കാനൊക്കെ മുക്കിയിട്ട് അത്ര എടുത്തായിരുന്നു. ഇപ്പോൾ കുറച്ച് താന്ന് പോയിട്ടാ. അപ്പോൾ പോത്ത് രണ്ട് പോത്തുണ്ട്. ഇപ്പോൾ ഈ പോത്തിനെ ഇപ്പോൾ മേടിച്ചതാട്ടാ. ആ അറ്റത്ത് കിടക്കണ പോത്തിനെ ഇവിടെ ഉണ്ടായിരുന്നത്, ആകെ ഒരെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആടോളനൊക്കെ കൊടുത്തിട്ട് ഇപ്പോൾ പോത്തിനെ വാങ്ങിയിട്ടാ. അങ്ങനെ എന്നെ കണ്ടപ്പോൾ എന്നെ പരിചയമില്ലല്ലോ, എന്നെ ഇങ്ങനെ നോക്കണേ. പക്ഷെ ഒന്നും ചെയ്യണമൊന്നുമില്ല കേട്ടോ, ഞാനൊന്ന് തൊട്ട് നോക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നും ചെയ്യണമൊന്നുമില്ല, പാവട്ടാ. അപ്പോൾ എന്താ ഉമ്മാനും ഉപ്പാനാണ് ഭയങ്കര ഇണക്കം. ഇവർ രണ്ടാളല്ലേ നോക്കണതും പുല്ലിട്ട് കൊടുക്കണതും പാടത്ത് കൊണ്ട് കെട്ടണതും വെള്ളം കൊടുക്കണതൊക്കെ ഇവരൊക്കെ തന്നെയല്ലേ. അപ്പം എന്നെ കണ്ടപ്പോൾ ഇങ്ങനെ നോക്കണേ. ഇനിയിപ്പോൾ അനിയൻ വന്നു കഴിഞ്ഞാൽ, എൻ്റെ ഉണ്ണി വന്നു കഴിഞ്ഞാൽ അവൻ പറഞ്ഞിരുന്നു, അവനൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാ പോത്തോളനെ ആടിനൊക്കെ ഇങ്ങനെ കന്നാലികളൊക്കെ നോക്കാനും അവനൊരു പ്രത്യേകത എന്താ വെച്ചാൽ വണ്ടികളോട് ഭയങ്കര സ്നേഹം, പിന്നെ ഇങ്ങനെ കന്നാലികളോടൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടാ. അപ്പോൾ അവൻ വന്നിട്ട് വേണം അവറ്റനൊക്കെ ഒന്ന് ഇണക്കിയെടുക്കാന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ അവൻ. അപ്പോൾ ഉമ്മ കോഴീനെ വിടുന്നുണ്ട്, കോഴി പൊരുന്നുണ്ടേ. അപ്പോൾ കോഴിക്കുട്ടികളുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ആകെ ഉള്ള കോഴി തന്നെ ഉള്ളു കേട്ടോ, ബാക്കിയുള്ളതിനൊക്കെ ഈ മരപ്പട്ടി പിടിച്ചു കൊണ്ടുപോയി. അപ്പോൾ ഉമ്മ ഇന്നലെ 2 ദിവസം മുന്നേ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കോഴീനെ മരപ്പട്ടി പിടിച്ചു കൊണ്ടുപോയി എന്നൊക്കെ പറയട്ടെ. അപ്പോൾ ഉമ്മാക്ക് വെച്ചിങ്ങനെ കോഴികളെ ഭയങ്കര ഇഷ്ടമാട്ടാ. ഉമ്മ പറയാ ഒരു വലിയ കൂടുണ്ടാക്കണം, എന്നിട്ട് വിടാണ്ട് നോക്കണം എന്നൊക്കെ പറയണേ. ഉമ്മാക്ക് അത് എന്ത് ഇഷ്ടമാണെന്നറിയോ കോഴികളെ. ഇപ്പം നോക്കിയേ കുഞ്ഞു കുഞ്ഞു കോഴിക്കുട്ടികൾ അതിൻ്റെ ഉള്ളിലുണ്ട്. ഉമ്മ അങ്ങനെ അരിയിട്ട് കൊടുക്കാട്ടാ. പിന്നെ വെള്ളമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അവറ്റനെ വിട്ട് കഴിഞ്ഞാൽ മറ്റേ എറലാടി പറഞ്ഞ കിളിയും പിന്നെ ഓരോന്ന് മരപ്പട്ടിയൊക്കെ പിടിച്ചുകൊണ്ട് പോവാണേ. അങ്ങനെ ഭയങ്കര പാടാട്ടോ. ഇവിടെ ഞാൻ കണ്ടു, നേരിട്ട് കണ്ടുട്ടാ മരപ്പട്ടി വന്ന് നിൽക്കണത്. കോഴിയുടെ മണമൊക്കെ അവർക്ക് വേഗം അറിയാലോ. അപ്പോൾ വന്നങ്ങനെ പിടിച്ചു കൊണ്ട് പോവാണേ. വെറുതെ നോക്കി ഉണ്ടാക്കും. ഉമ്മാട് ഞാൻ പറഞ്ഞു വെറുതെ കോഴിക്കൂട് ഉണ്ടാക്കണ്ട കേട്ടോ ഉമ്മ, ഉണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല, കോഴീനെ ഇങ്ങനെ പിടിച്ചു കൊണ്ട് പോകണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അത് ക്യാൻസലാക്കിയിട്ടാ. വെറുതെ നോക്കി ഉണ്ടാക്കുക, ഈ മരപ്പെട്ടി പിടിച്ചു കൊണ്ട് പോവാണേ. അപ്പം അങ്ങനെ നല്ല മൊന്ത പിടിച്ച് കിടക്കുന്നുണ്ട്. അതാട്ടോ അപ്പം ഞാൻ വീഡിയോ പിടിച്ചത്. അങ്ങനെ ഞങ്ങൾ കിടന്നത് എവിടെ വെച്ചിങ്ങ ഹാളിലാണ് കേട്ടോ. കിടക്കയിൽ ഞങ്ങളെല്ലാവരും ഉപ്പയും ഉമ്മയും ഞാനും ഉണ്ണിമോള് സോഫയിൽ കിടന്നു. എല്ലാവരും ഹാളിൽ തന്നെ കിടന്നു കേട്ടോ. റൂമൊക്കെ ഉണ്ട്, എന്നാലും ഒരു സമാധാനമില്ല. ഇങ്ങനെ വാർത്ത വെച്ച് കണ്ടിട്ടേ മനസ്സിനൊക്കെ ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ പിന്നെ എല്ലാവരും കൂടി ഒരുമിച്ച് അങ്ങോട്ട് കിടക്കാൻ വിചാരിച്ചു. എന്തെങ്കിലും വരികയെച്ചെങ്കിൽ അവിടെ ഒരുമിച്ച് അങ്ങോട്ട് പോകാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ എല്ലാവരും ഇപ്പം പറഞ്ഞു ഇവിടെ കിടന്നോ, ഉള്ളോടത്ത് എവിടെയെങ്കിലും കിടന്നോളേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവിടെ കിടന്നു കേട്ടോ. അപ്പോൾ റൂമൊക്കെ കാട്ടിത്തരാം, അവിടെ റൂമൊക്കെ ഉണ്ട്. അത് കാരണം ഞാൻ കാണിച്ചു തന്നിട്ടാ. ഇല്ലാത്ത കുറവൊന്നുമില്ല, റൂമിൽ കിടന്നാൽ മതി. പക്ഷേ എല്ലാവരും കൂടി കിടക്കണതിൻ്റെ ഒരു സുഖം വേറെ തന്നെയല്ലേ. ഉപ്പാട് ഉമ്മാടെ കൂടെ ഒക്കെ അങ്ങോട്ട് കിടന്നു കേട്ടാ.
അങ്ങനെ ഉപ്പാടെ ജാക്കി വണ്ടിയാണ്. നല്ല വെയിലുണ്ട്, പക്ഷേ കുറേ കഴിഞ്ഞിട്ടൊരു ഉച്ചയാകുമ്പോൾ നല്ല മഴ പെയ്തു കേട്ടോ. പിന്നെ അങ്ങനെ പെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ കുഞ്ഞോൾ എൻ്റെ അടുത്ത് കിടന്നില്ല കേട്ടോ. അവൾക്ക് മിയമോളുടെ അടുത്താണ് കിടക്കണം പറഞ്ഞിട്ട് ഷംനയുടെ അടുത്താട്ടോ, അനിയത്തിയുടെ അടുത്താണ് കിടന്നത്. രണ്ടാളും കെട്ടി പിടിച്ച് കിടക്കുന്നുണ്ട്. പൊന്നൂസ് മദ്രസയ്ക്ക് പോയിക്കാട്ടോ. അവളെന്നെ 6 മണിക്ക് നീപ്പിച്ചിട്ട് മദ്രസയ്ക്ക് പറഞ്ഞയച്ചു ഷംന. അങ്ങനെ മദ്രസ കളയാൻ അസിക്ക് ഇഷ്ടമല്ല കേട്ടോ, അവളെ മാപ്പിളയ്ക്ക്. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ കൊടുന്ന പത്തിരി കഴിക്കട്ടോ, നല്ല ടേസ്റ്റാട്ടോ അത് കഴിക്കാൻ. അപ്പോൾ ഞാൻ ചായ നോക്കിയപ്പോൾ ചായ ഇങ്ങനെ തണുത്തിരിക്കുന്നുണ്ട്. എനിക്ക് വെച്ചെങ്കിൽ പാൽ ചായ ചൂട്ട് കൊടുക്കണേ അപ്പം തന്നെ കഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമല്ല. അത് ഞാൻ ചായ കുടിച്ചില്ല കേട്ടോ, അത് അങ്ങനെ അവിടെ വെച്ചു. അപ്പം ഉമ്മ അതൊക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് എന്താ ഇഡ്ഡലി ഉണ്ടാക്കട്ടെ എന്നൊക്കെ. ചായക്ക് കടി ഇന്ന് ഇഡ്ഡലിയാണ്. അപ്പോൾ ഇനി ഉമ്മ ഇഡ്ഡലി ഉണ്ടാക്കുകയാണ്. ഇഡ്ഡലിയും ചട്ടണിയും പിന്നെ കോഴിമുട്ട പുഴുങ്ങിയതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടോളെ, ഒക്കെ ഞാൻ വീഡിയോ ഒക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മാട് ഞാൻ പറയാം, ഇനി ചട്നി അരയ്ക്കണ്ട ഉമ്മ, അപ്പോൾ നാളികേരം എവിടെ ഇരിക്കുന്നത് എന്നൊക്കെ പറയാം. അപ്പോൾ നാളികേരം ഒരെണ്ണം ഉടയ്ക്കേണ്ടി വരും, നാളികേരം ഉടച്ചത് കഴിഞ്ഞു എന്നൊക്കെ പറയണേ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞാൻ ഉടച്ച്, ഞാൻ എനിക്കാച്ചെങ്കിൽ നാളികേരം ചിരക ഇഷ്ടമല്ല, ഉമ്മാക്ക് അറിയാം കേട്ടോ. ഞാൻ എന്നൊന്നും നാളികേരം ചിരകിയിട്ട് വരില്ല എന്ന് ഉമ്മാക്ക് അറിയാം. ഞാൻ ആ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടില്ല, അതൊക്കെ സ്പീഡിൽ കാണിക്കണതാട്ടാ. ഞാൻ മെല്ലെ ചിരകുള്ളൂ. എത്ര നേരം ഞാൻ അറിയോ ഞാൻ നാളികേരം ചിരകാൻ. അപ്പോൾ ഉമ്മ അങ്ങോട്ട് വന്നിട്ട് ഈ ഇങ്ങോട്ട് കട്ടി ഞാൻ ചിരകിക്കൊണ്ട് പറഞ്ഞിട്ട് ഉമ്മ വേഗം ചിരകിയിരട്ടാ. ഉമ്മ വെച്ചെങ്കിൽ പെട്ടെന്ന് സ്പീഡിൽ ചിരകൂട്ടോ. എന്താ വെച്ചെങ്കിൽ ഉപ്പാക്ക് ഇങ്ങനെ പത്തിരിക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടേ ഉമ്മാക്ക് വേഗം ചിരകി ശീലമായി. അപ്പോൾ ഉമ്മ വേഗം സ്പീഡിലായിട്ട് ചിരകി തന്നുട്ടാ. അതിൻ്റെ ഇടയിൽ എന്താ ഞാൻ ചട്നിക്ക് അരയ്ക്കാന്നൊക്കെ വിചാരിച്ചതാണ്. അപ്പോൾ ഒക്കെ ശരിയാക്കി കൊടുത്തു. അപ്പോൾ ഫൈസിക്ക് ഉണ്ട് രാവിലെ നല്ലൊരു പനിയും പിന്നെന്താ ഒരു ഛർദ്ദിക്കലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ തന്നെ ചട്നി ഉണ്ടാക്കിയിട്ടാ. ഇവൻ്റെ കാര്യം നോക്കാൻ നിന്നു. അപ്പം ഉണ്ട് ഉപ്പ കടയിൽ നിന്ന് വന്നു. ഉപ്പ പരിപ്പ് വടയും ഉള്ളിവടയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് വരുന്നത് കേട്ടോ. കുറച്ച് ഇങ്ങോട്ടും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കടയ്ക്ക് കണ്ണ് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ബാറ്ററി ഇല്ലേ, നല്ല വെളിച്ചം ഉണ്ടാവാൻ വേണ്ടിയിട്ട് അയാളുടെ ബാറ്ററിയൊക്കെ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവരാ കേട്ടോ. അപ്പോൾ കോഴിമുട്ട മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. കോഴിമുട്ട ഫസ്റ്റിലത്തെ കോഴിമുട്ട തന്നെ കോഴിക്കാട്ടായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ പറയണേ, ഈ ഫസ്റ്റ് കോഴിമുട്ട നമുക്ക് രാവിലത്തിന് പൊരിച്ചു അല്ല പുഴുങ്ങിയിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടാ. പിന്നെ അങ്ങോട്ട് തായോ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കൊന്നും ഇഷ്ടമല്ല പറഞ്ഞേ. എനിക്കത് സംഭവം കണ്ടാൽ എനിക്ക് അറപ്പാ. അപ്പം അങ്ങനെ ഉപ്പാടെ പരിപ്പുവട കണ്ടങ്ങൾ ഒരു പരിപ്പുവടയ്ക്ക് 3 ഉറുപ്പ്യ വെച്ചിട്ടാട്ടോ ഇപ്പോൾ കൊടുക്കണത്. നല്ല ടേസ്റ്റാട്ടാ, ചൂട്ടോടക്കനായിട്ട് കഴിക്കാണ്ടല്ലോ. കട്ടൻ ചായയൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് അടിപൊളി ടേസ്റ്റിൽ കഴിക്കാട്ടാ. അപ്പോൾ അങ്ങനെ ഒരുപാട് പാഴ്സലൊക്കെ പോവാറുണ്ട് ഉപ്പാടെ കടയിൽ നിന്ന്. നല്ല കച്ചവടമൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ ഇങ്ങനെ തല വേദനിച്ചിട്ട് ഇപ്പോൾ തല ഇങ്ങനെ മസാജ് ചെയ്യാണ്. ഉപ്പാക്കും തലവേദന, നീരിറങ്ങാണേ. അപ്പോൾ ഉപ്പാക്കൊരു സുഖമില്ല. അപ്പോൾ ഉപ്പ മിക്സ് എവിടെയെന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ നടക്കുക, അതിങ്ങനെ പെരടിയിലൊക്കെ തേക്കാൻ വേണ്ടിയിട്ടേ. ഇന്നലെ ഉപ്പ നല്ലൊരു അടിപൊളി വിക്സ് മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് തേച്ചപ്പോൾ ഇത്തിരി ഒരു ഗുളിക ചായ കുടിച്ചിട്ട് കഴിച്ചപ്പോൾ കുറവായിട്ടാണ്. എന്താണെന്നറിയില്ല, നീരിറങ്ങിയിട്ട് കാലാവസ്ഥ ഇങ്ങനെ ചേഞ്ച് ആവല്ലേ, ഒന്നല്ലെങ്കിൽ വെയിൽ, അതല്ലെങ്കിൽ മഴ, ഇങ്ങനെ നിൽക്കുക. അപ്പോൾ വാർത്ത ഇങ്ങനെ കണ്ടിട്ട് ഇപ്പം മേശാമ്മ ഇരിക്കാണ്ട് ഇവിടെ വന്നിരുന്ന് വാർത്ത കണ്ടിട്ട് തന്നെ ചായ കുടിക്കണ കേട്ടോ. അങ്ങനെ ഞാനൊന്ന് മേലൊക്കെ കഴുകി, നേരത്തിന് ഇങ്ങനെ കുളിച്ച് കുളിച്ച് ശീലമായിട്ടേ ഇനി ഉമ്മ പറഞ്ഞു മേലല്ലേ കഴുകണം, കുറേ കഴിഞ്ഞിട്ട് കഴുകാന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് എന്താണെന്നറിയില്ല, കുളിച്ച സമയത്ത് നമ്മൾ കുളിച്ചിട്ട് ശീലമായിട്ട് മേലായാലും വേണ്ടില്ല, വേഗം കുളിച്ചിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് കൂട്ടാൻ വെക്കാൻ നിന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഉമ്മ മീൻ നന്നാക്കിയൊക്കെ ചെയ്തു. അയില മേടിച്ചിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. കടയിൽ മീൻകാരനൊക്കെ ഇങ്ങനെ വരികയെ. അപ്പോൾ ഉപ്പ ഇങ്ങനെ മീൻ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ ആശുപത്രിക്ക് എന്തായാലും പോവല്ലേ, ഉമ്മാക്കും വയ്യ. അപ്പോൾ ഡോക്ടറെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പോവാച്ചിട്ട് ഇന്നലെ ഭയങ്കര തലവേദനയൊക്കെ അല്ലായിരുന്നു. അപ്പോൾ മീൻ നന്നാക്കി വെച്ചാന്ന് കേട്ടോ. അങ്ങനെ ഉമ്മ മീൻ നന്നാക്കി വെച്ച് തന്നു കഴിഞ്ഞാൽ ധൈര്യമായിട്ടേക്കും ഞാൻ പിന്നെ രണ്ട് കഷ്ണമൊക്കെ മീനൊക്കെ കഴിക്കും കേട്ടോ. എനിക്ക് ആരെങ്കിലുമൊക്കെ നന്നാക്കി വെച്ച് തന്നു കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടമാട്ടോ മീൻ പൊരിച്ചത് കഴിക്കാൻ. ഞാൻ നന്നാക്കിയിട്ട് പൊരിച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിക്കില്ല കേട്ടോ, എനിക്ക് ഭയങ്കര അറപ്പ് കൂടുതലാണ്. അപ്പം അങ്ങനെ ഉപ്പ കടയ്ക്ക് പോവാണ്. പിന്നെ നല്ല വെയിൽ കണ്ടപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കുക തന്നെ കേട്ടോ. നല്ല വെയിലുണ്ട്. ഈ വീഡിയോ എടുക്കൽ കൂടിയിട്ടാണ് തോന്നുന്നുണ്ട്. ഉച്ചയ്ക്ക് ഭയങ്കര മഴ. പിന്നെ വോയിസ് കൂടെ നിങ്ങൾക്ക് ബഹളം, പിള്ളേരുടെ ബഹളം കേൾക്കുന്നുണ്ട് വെച്ചിങ്ങ ഇവിടെ മക്കൾ നല്ല ഓളിടുന്നുണ്ട് കേട്ടോ. പിന്നെ TV ഒക്കെ വെച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ചെറുതായിട്ടൊക്കെ ബഹളമൊക്കെ നിങ്ങൾ കേൾക്കാട്ടാ. അപ്പോൾ ഉമ്മ ഒക്കെ ഡോക്ടറെ അടുത്തേക്ക് പോവാണ്, ഓട്ടുപാറ ആശുപത്രിക്ക്. ഇക്ക അവിടെ നിൽക്കുന്നുണ്ട്. ഇക്ക ടോക്കൺ നമ്പറൊക്കെ എടുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ ഉമ്മാക്കും ഫൈസിക്കൊക്കെ. അപ്പോൾ മിയമോള് പോകാൻ വേണ്ടിയിട്ട് കരയാണ് ഫൈസിക്കാൻ. അപ്പോൾ നിങ്ങൾ കേട്ട് നോക്കിട്ടോ അവൾ കരയണതൊക്കെ.
പറ്റിക്കലോ നമ്മുടെ പറ്റിക്കല് പറ്റി അവിടെ പറ്റിക്ക. ആ
അങ്ങനെ ഫൈസി പോയതിൻ്റെ കരച്ചിൽ കേട്ടില്ലേ നിങ്ങൾ? ഫൈസിക്കാനെ ഭയങ്കര ഇഷ്ടാട്ടാ. ഫൈസിക്കാന്നിങ്ങനെ വിളിക്കണ കേൾക്കാൻ തന്നെ ഭയങ്കര രസമാണ്. അപ്പോൾ അവൻ പോയതിനെ കരയണേ. എവിടെ ആരെങ്കിലും പോകണുണ്ടെച്ചെങ്കിൽ കൂടെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് മിയമോൾക്ക്. അപ്പോൾ അനിയത്തി ഇവിടെ ദാ കൂട്ടാനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പേരിയുണ്ട്, കായും പയറുപ്പേരി, മീൻ ഇതാ തിളച്ചും കൊണ്ടിരിക്കണു. ഒക്കെ ഞാനൊപ്പം തുടയ്ക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അവളിങ്ങനെ അടുക്കളയത്തെ പണി ചെയ്യും, ഞാൻ പുറത്തങ്ങനെ പണി. അവരെയൊക്കെ കുളിപ്പിച്ച് കൊടുത്തത് ഞാനാട്ടോ. പൊന്നൂസിനെയും എല്ലാവരെയും കുളിപ്പിച്ച് കൊടുത്ത് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അങ്ങോട്ട് തുടയ്ക്കാമല്ലോ. അപ്പോൾ അവൾ കൂട്ടാൻ പണിയൊക്കെ നോക്കുന്നുണ്ട്, ഒപ്പം ചോറ് ഊറ്റുന്നുണ്ട്. അങ്ങനെ അതാ തൂമിച്ചു കേട്ടാ. കൂട്ടാൻ അങ്ങോട്ട് തൂമിച്ചു. മീൻ ഇതാ പൊരിക്കുന്നുണ്ട്. ഞാനാട്ടാ കായം പരട്ടിയത്. അപ്പോൾ അവൾ പറഞ്ഞിരുന്നു നല്ല മണമുണ്ടല്ലോ താത്ത കായം പരട്ടിയത്, താത്ത എന്തൊക്കെ ഇട്ടേക്കണെന്നൊക്കെ ചോദിച്ച്. അപ്പോൾ ഞാൻ വീട്ടിലിങ്ങനെ തന്നെ പൊരിക്കാട്ടാ. അപ്പോൾ അവൾ ഇഞ്ചി വെളുത്തുള്ളി മാത്രമേ അത്ര ഇടുള്ളൂ. ഞാനിത്തിരി പെരുംജീരകവും ഗരം മസാലയും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയിലൊക്കെ ഇട്ട് അടിച്ചിട്ടാണ് കായം പരട്ടി വയ്ക്കുക. അപ്പോൾ നല്ല മണമൊക്കെ ഉണ്ട് പറയണേ. അങ്ങനെ ഇതാ പിള്ളേരൊക്കെ കണ്ടില്ലേ കുളിയൊക്കെ കഴിഞ്ഞ് കളിക്കട്ടെ അവർ. ഉണ്ണിമോള് ഇതാ മിയമോൾക്ക് വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് ആ തൊട്ടിയിൽ ബേസനിൽ വെള്ളമൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അവൾക്ക് ഇങ്ങനെ വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ ഞാൻ തുടയ്ക്കാൻ ബക്കറ്റ് എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൽ വന്ന് കളിക്കുള്ളൂ. അപ്പോൾ അവളെന്നെ ഉണ്ണിമോളെന്നെ ഏട്ടാ മിയമോളെന്നെ കുളിപ്പിച്ച് കൊടുത്തത്. കുട്ടീനെ കണ്ടാൽ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ തുടയ്ക്കാൻ വേണ്ടിയിട്ട് തുണിയും വെള്ളമൊക്കെ ആയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടാ വടിയൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ഉമ്മ ഉപ്പ വരുമ്പത്തിന് വേഗം തുടയ്ക്കാൻ വേണ്ടിയിട്ട് അവർ ഡോക്ടറെ അടുത്തേക്ക് പോയിക്കല്ലേ, കുറച്ച് തിരക്കുണ്ട് തോന്നുന്നു. ഫൈസിനെ കാണാൻ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പിള്ളേർക്ക് ഭയങ്കര പിള്ളേരാട്ടോ ആശുപത്രിയിൽ. കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ വയ്യായ. അങ്ങനെ ഉമ്മ വേഗമൊക്കെ വന്നു കേട്ടോ ഡോക്ടറെ കാട്ടിയിട്ട്.
അങ്ങനെ വേഗം അങ്ങോട്ട് തുടച്ചുകൊണ്ട് കഴിക്കാൻ വിചാരിച്ചത്. തുടയ്ക്കുമ്പോൾ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഉമ്മ വരുമ്പോഴൊക്കെ കുറച്ച് മഴ കൊണ്ടിട്ട് തന്നെ വന്നത്. പിന്നെ ഫൈസി വരുമ്പോഴത്തേന് നേരം വൈകിട്ടാണ്. കുട്ടികളെ ഭയങ്കര വരിയായിരുന്നു. അങ്ങനെ വേഗം അങ്ങോട്ട് തുടച്ച് ഇങ്ങോട്ട് എടുത്തു. പിന്നെ അവർക്കൊക്കെ ചോറ് കൊടുക്കണ്ടേ, അവളവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അടുക്കള പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ തുടക്കൽ കഴിഞ്ഞ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി പണിയൊന്നുമില്ല. തിരുമ്പിയിട്ടത് അങ്ങനെ ഇരിക്കുക, മുകളിൽ കൊണ്ടുപോയി തോരയിടുള്ളൂ. അപ്പോൾ അതൊക്കെ അങ്ങട് കഴിഞ്ഞ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ വീഡിയോ ആരെങ്കിലും പുതിയതായിട്ട് കാണുക വെച്ചെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. ആരും ലൈക്ക് ചെയ്യണമൊന്നുമില്ല. അപ്പോൾ ലൈക്ക് ചെയ്യുക. പിന്നെ കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റൊക്കെ ഇടുക. അപ്പോൾ അങ്ങനെ പിന്നെ എനിക്കൊരു ഹായ് പറയാനുണ്ട്. എൻ്റെ കൂടെ പഠിച്ചതാട്ടാ രേഷ്മ. അപ്പോൾ അവൾക്ക് ഒരു ഹായ് പറയണം. അവൾ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെറുപ്പം മുതലേ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ ആയിരുന്നു. അപ്പോൾ ചെറുപ്പം മുതലേ കളിച്ച് വളർന്നതാണ്. അപ്പോൾ അവൾക്ക് രേഷ്മയ്ക്ക് വലിയൊരു ഹായ് ഉണ്ട് കേട്ടോ. അപ്പോൾ പോത്ത് ഇങ്ങനെ കരയാണേ, അവർ പാടത്ത് കൊണ്ട് കെട്ടാറായിട്ടുണ്ട്. അപ്പോൾ ഉപ്പാനെ കാണാല്ലേ, അപ്പോൾ പോത്ത് ഇങ്ങനെ കരയുക. അപ്പോൾ ഞാനൊരു കന്ന് പുല്ലൊക്കെ ഇട്ട് കൊടുക്കാട്ടോ, വിശന്നിട്ടാ കരയണത്. അങ്ങനെ ഒറ്റ അത് തിന്നണൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിള്ളേർക്കൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്തു. ഓരോരുത്തർ ഇങ്ങനെ കുഞ്ഞോൾക്ക് ഞാൻ ഉരുള ഉരുട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ തന്നെ ഇരുന്ന് കഴിക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഉമ്മ വിളിക്കണത് ഉമ്മാടെ ഉമ്മാനെ വിളിച്ച് വർത്താനൊക്കെ പറയുകയാണേ. എന്താ വല്യമ്മാനൊക്കെ വിളിച്ചിട്ട് വർത്താനൊക്കെ പറയാണ്. ഉമ്മ ഒരു ഉച്ചയാകുമ്പം വല്യമ്മാനോട് ഫോൺ വിളിച്ചിട്ട് ഒരു വർത്താനം പറയലൊക്കെ ഉണ്ട് കേട്ടോ. വിശേഷങ്ങളൊക്കെ ചോദിക്കലൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഇക്ക ആശുപത്രിയിൽ നിന്നൊക്കെ വന്നു കേട്ടോ. പൈസയൊക്കെ വന്നു. അപ്പോൾ ഇക്ക ഭക്ഷണം കഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അള്ളാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. ബായ്.